പശുവളർത്തലിൽ വിജയവുമായി കാസർഗോഡ് തോയമ്മലിലെ യുവ കർഷകൻ ഉദ്ദീഷ്. ഗോപരിപാലനത്തിൽ പഠനകാലം മുതലുള്ള താൽപര്യമാണ് ഉദ്ദീഷിനെ മികച്ച ക്ഷീര കർഷകനാക്കുന്നത്. ഇരുപത്തിരണ്ട് പശുക്കളെ വളർത്തുകയാണ് നാൽപ്പത്തിയാറുകാരനായ യുവാവ്.
അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ വീട്ടിലുണ്ടായിരുന്ന രണ്ട് പശുക്കളെ മേയ്ക്കുന്നതിലെ താൽപ്പര്യമാണ് നാൽപ്പത്താറുകാരനായ ഉദ്ദീഷിനെ ഇന്ന് ഇരുപത്തിരണ്ടോളം പശുക്കളുള്ള ഫാമിനുടമയാക്കി മാറ്റിയത്. ദിവസവും എൺപത് ലിറ്റർ പാൽ ലഭിക്കുന്നുവെന്നത് ക്ഷീരകാർഷിക മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ യുവാവിനെ സജീവമാക്കുന്നു. H F, Jersey, Gir, Sahiwal ഇനങ്ങളിൽപ്പെട്ട പശുക്കളാണ് വീടിനോട് ചേർന്നുള്ള ഫാമിലുള്ളത്. ഈ മേഖലയെക്കുറിച്ച് ചോദിക്കുമ്പോൾ നഷ്ടത്തിന്റെയും പ്രതിസന്ധികളുടെയും കാര്യങ്ങൾ ഉദ്ദീഷിന് പറയാനില്ല. കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഇത്രയേറെ പശുക്കളെ വളർത്തുന്ന യുവ കർഷകർ ആരും തന്നെയില്ല.
പത്ത് വർഷത്തിൽ കൂടുതലായി.
ഉം.
പത്തല്ല, ഞാൻ ചെറുപ്പത്തിലുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ കൂടിയിട്ടൊരു പത്ത് വർഷം, പത്ത് പന്ത്രണ്ട്.
ഉം. എത്ര പശുക്കളുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ മൊത്തം ഇരുപത്തി മൂന്നുണ്ട്, ചെറുതും വലുതെല്ലാമായിട്ട്.
പിന്നെ എത്ര ലിറ്റർ പാല് കറന്നെടുക്കും നിത്യേന?
ഇപ്പോൾ എഴുപത് എൺപത്, ചിലപ്പോൾ കൂടും ചിലപ്പോൾ കുറയും.
ഉം. ഏതൊക്കെ ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഉള്ളത്?
എച്ച് എഫ് ഉണ്ട്, ജേഴ്സി ഉണ്ട്, ഗിറുണ്ട്, സൈവാൾ. നല്ല പാരമ്പര്യമായിട്ട് കൃഷിയായിരുന്നു. അങ്ങനെ ആ രീതിയിലാണ്. പിന്നെ നല്ലൊരു താല്പര്യമാണ് ഇതിൽ, അങ്ങനെ ചെയ്യുന്നു. വേറെ പുറത്ത് പണിക്ക് പോകുന്നതിനെക്കാട്ടി സുഖമല്ലേ ഇത്.
വിദ്യാഭ്യാസം.
പശു വളർത്തലിനൊപ്പം നെൽകൃഷിയുമുണ്ട്. അതിനാൽ വൈക്കോലിന് ക്ഷാമവുമില്ല. വൈകിട്ട് മൂന്ന് മണിയോടെ പശുക്കളെ കറന്നു കഴിഞ്ഞാൽ പച്ചപ്പുല്ല് ശേഖരണത്തിനായി ഉദ്ദീഷ് ഇറങ്ങും. Amrita News, Kasaragod.